ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium, പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോ ഡെക്സ്റ്റർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിനക്ക് ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറെ അനവധി നല്ല ടേമഡ് ബേഡ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേമഡ് DNA confirm ചെയ്ത പെയറുകളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിനകത്ത് സൺകൊണൂറുണ്ട്, സ്മോൾ കൊണൂറുണ്ട്, ലോറീസ് ഉണ്ട്, മോങ്ക് പാരറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. പിന്നെ നമ്മുടെ ഡ്രോയുടെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാൽ കറക്റ്റ് വില വിവരം ഇതിന്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ അത്യാവശ്യം നല്ല ടേമഡായിട്ടുള്ള അഡൽട്ട് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയർ ആണ്. അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയർ ആണ്. നമുക്കൊരു 2-3 പെയറോളം ബ്രീഡിംഗ് പെയറുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ബ്രീഡിംഗ് പെയർ ആണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയ സൺകൊണൂറിന്റെ ബ്രീഡിംഗ് പെയർ ആണ്. 15,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 15,000 രൂപ. നമുക്കിതുപോലെ ഏവേറിയൊക്കെ ഉള്ളവർക്ക് വളരെ അനുയോജ്യമായ പേടാണ്. നമുക്കിതുപോലെ ഓപ്പൺ ആയിട്ട് നമുക്ക് വിടാനായിട്ട് പറ്റുന്നതാണ്. നല്ലപോലെ ബ്രീഡും ചെയ്യിക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഏവേറിക്കകത്ത് കയറുമ്പോൾ കയ്യിലും തോളയിലും ഒക്കെ വന്ന് ഇതുപോലെ നല്ല ടേമഡായിട്ട് വന്നിരിക്കുന്നതുമാണ്. അതുപോലെ തന്നെ നമുക്ക് ബ്രീഡിംഗ് ബോക്സുകൾ വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റിയ നല്ലൊരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് 15,000 രൂപയാണ് പെയർ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നതാണ്. നമ്മുടെ 11ാമത്തെ ലക്കി ഡ്രോയുടെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്ന ബേഡാണ്. ഇതിന് 15,000 രൂപയാണ് പെയർ വരുന്നത്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത് സൺകൊണൂറാണ്. സെക്കൻഡ് പ്രൈസ് ആയിട്ടും തേർഡ് പ്രൈസ് ആയിട്ടും വരുന്നത് ക്യാഷ് ബാക്ക് ആണ്. അങ്ങനെ 3 പ്രൈസ് അടങ്ങുന്ന 1 മുതൽ 100 ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത് സൺകൊണൂറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സ്മോൾ കൊണൂറിന്റെ ചിക്കാണ്. ബ്ലൂ പൈനാപ്പിളും യെല്ലോ ഷെയ്ഡും ആണ്. അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയി സെൽഫ് ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഹാൻഡ് ഫീഡ് റൈസ് ചെയ്ത് നമ്മൾ സെൽഫ് ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് മാത്രം കൊടുക്കുന്ന ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡും ആണ്. ഇതിന് വരുന്ന പ്രൈസ് 1800 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 1800 രൂപ. നല്ലപോലെ ഇണക്കി വളർത്താൻ പറ്റിയ Birds ആണ്. നല്ലപോലെ ടേമഡ് ആക്കി വളർത്താനായിട്ട് പറ്റിയ Birds ആണ്. നമുക്ക് സ്മോൾ കൊണൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് റേറ്റ് കുറഞ്ഞ തത്ത കുഞ്ഞുങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് ഏറ്റവും അനുയോജ്യമായ Birds ആണ്. ഇതിന് വരുന്ന പ്രൈസ് 1800 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് സെൽഫ് ഫീഡിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയാണ്. ജസ്റ്റ് സപ്പോർട്ടിങ് ഹാൻഡ് ഫീഡ് മാത്രമേ ഇപ്പൊ കൊടുക്കുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ സൺഫ്ലവർ സീഡ് ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചു തുടങ്ങിയ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളും ആണ്.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഫീമെയിൽ ഒരു ലോറിയാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഫീമെയിൽ ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപയാണ്. DNA confirm ചെയ്ത് 6 മാസം പ്രായമുള്ളതാണ്. ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്, ഭയങ്കര ടേമഡ് ആയിട്ടുള്ളതാണ്, പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡ് ആയതാണ്. ഇപ്പോൾ നമ്മൾ ഹാൻഡ് ഫീഡ് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. കണ്ടില്ലേ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. 6 മാസം പ്രായമായതാണ്. DNA confirm ചെയ്തതാണ്. ഈ പ്രായത്തിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിപ്പിക്കാൻ പറ്റുന്നതാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡാണ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത ഫീമെയിൽ ആണ്. ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇതിന്റെ കളർ തന്നെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 4 കളറോളം വരുന്നതാണ്. കണ്ടില്ലേ, വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു 4 കളറോളം വരുന്നതാണ്. ഇതിന്റെ ഹെഡിൽ ഒരു കളറ്, ഹെഡിന്റെ ബാക്കിൽ ഒരു കളറ്, ചെസ്റ്റിൽ ഒരു കളറ്, ചിറകിന്റെ അടിയിൽ ഒരു കളറ്, അങ്ങനെ ഏകദേശം ഒരു 4 കളറോളം വരുന്നതാണ് ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ലപോലെ ടോക്ക് ചെയ്യുന്നത്, നല്ലപോലെ ഇണങ്ങുന്ന ഒരു ബേഡുമാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 14,000 രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. DNA confirm ചെയ്ത് ഡിഫറെന്റ് ലൈനിലുള്ള ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. പൂർണ്ണമായിട്ടും സെൽഫ് ഫീറ്റ് ആയ ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ബ്ലാക്ക് ക്യാപ് ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രാജപ്പൻ എന്ന് പറഞ്ഞ ബ്ലാക്ക് ക്യാപ് ലോറി, രാജപ്പൻ എന്ന് പറഞ്ഞ ബേഡാണ് ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറയുന്നത്. ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. നമുക്ക് ഏകദേശം ഒരു 5-6 പേരോളം വന്നതാണ്. ഇനി നമുക്ക് 2 പേരോട് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. DNA confirm ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. നമ്മുടെ ലക്കി ഡ്രോയിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന ബ്ലാക്ക് ക്യാപ് ലോറി തന്നെയായിരുന്നു. ഇപ്പൊ നമ്മുടെ അടുത്ത ഡ്രോയുടെ ബ്ലാക്ക് ക്യാപ് ലോറിയാണ് നമ്മുടെ ലക്കി ഡ്രോയിൽ വരുന്നത്. ഇതിന് 50,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 50,000 രൂപ. ബ്ലാക്ക് ക്യാപ് ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സൈസ് തന്നെയാണ്. നല്ല സൈസ് ആവുന്നതാണ്. നമ്മുടെ നോർമൽ ലോറിയെക്കാളിലും നല്ല സൈസ് ആവുന്ന ലോറിയാണ് ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇതിന്റെ കളർ പാറ്റേൺ തന്നെയാണ്. ഇതിന്റെ ഹെഡിൽ വരുന്ന ഒരു ബ്ലാക്ക് ക്യാപ്പിങ്ങും ചെസ്റ്റിന്റെ അവിടെ വരുന്ന കളറും ഒക്കെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. DNA confirm ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ട് വരുന്ന ബേഡാണ്. പൂർണ്ണമായിട്ട് സെൽഫ് ഈറ്റിംഗ് ആയ ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഇത് നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ഒരു ബേഡാണ് ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 50,000 രൂപയാണ്. സിംഗിൾ പീസ് ആണ്. സിംഗിൾ പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. DNA confirm ചെയ്ത പെയറാണ് ലോറിയുടെ. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറിയാണ്. DNA confirm ചെയ്ത ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറിയാണ്. അപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല ഫുള്ളി ടേമഡ് ആയിട്ടുള്ള സെൽഫ് ഈറ്റിംഗ് ആയതാണ്. പൂർണ്ണമായിട്ട് സെൽഫ് ഈറ്റിംഗ് ആയ DNA confirm ചെയ്ത ലോറീസ് ആണ്. ഇതിന് വരുന്ന പ്രൈസ് 25,000 രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല ടേമഡ് ആക്കിയതാണ്. നമ്മൾ ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് നല്ല ടേമഡ് ആക്കിയതാണ്. ഇത് ഹാൻഡ് ഫീഡൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല കലക്കി വെച്ച് കൊടുത്താൽ തന്നെ കഴിച്ചോളും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട്സ് ആയാലും ആപ്പിള്, അതുപോലെ വാട്ടർ മെലൻ, പപ്പായ എല്ലാം കഴിച്ചു തുടങ്ങിയാണ്. DNA confirm ചെയ്ത് ഡിഫറെന്റ് ലൈനേജിലുള്ളതാണ്. ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നത് കസ്റ്റമറുമായിട്ട് നല്ല അറ്റാച്ച്മെന്റ് ആവുന്നതാണ്. അപ്പൊ നമുക്ക് ചെറിയ ചിക്സിനെ എടുത്ത് നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാൻ ടൈം ഇല്ലാത്തവർക്ക് വളരെ അനുയോജ്യമായ ബേഡാണ്. നമുക്കിപ്പോ ഒരു മാസം ഉള്ളതിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു 3 ടൈംസ് 4 ടൈംസ് നമ്മളൊരു 20 ml വെച്ച് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിപ്പോ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും സെൽഫ് ഫീഡ് ആയ ലോറീസ് ആണ്. ലോറിയുടെ റെയിൻബോ ലോറിയാണ്. നല്ല പൂർണ്ണമായിട്ട് സെൽഫ് ഫീഡ് ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, പൂർണ്ണമായിട്ട് സെൽഫ് ഫീഡ് ആയി നല്ലപോലെ ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുന്ന ബേഡാണ്. ഇതിപ്പോ ഏകദേശം ഒരു 3 മാസം പ്രായമായതാണ്. ഇനി നമ്മൾ ഹാൻഡ് ഫീഡ് ഒന്നും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഹാൻഡ് ഫീഡ് കലക്കി വെച്ചെടുത്താൽ തന്നെ കഴിക്കുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 25,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്ക് 25,000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.